തോട്ടം തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നതിനെത്തിച്ച അരി ഉൾപ്പെടെയുള്ള റേഷൻ സാധനങ്ങൾ കടത്താനെത്തിച്ച ലോറിയടക്കം മൂന്നാർ പോലീസ് പിടികൂടി. സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
11 ചാക്ക് അരി, ഗോതമ്പ്, ആട്ട എന്നിവയും കടത്താനുപയോഗിച്ച മിനി ലോറിയും പോലീസ് പിടിച്ചെടുത്തു. മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി വാണിയപ്പുരയ്ക്കൽ എം നൌഷാദാണ് അറസ്റ്റിലായത്. മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന റേഷൻ സാധനങ്ങൾ കടത്തിയ മിനി ലോറിക്ക് പൈലറ്റ് പോയ മൂവാറ്റുപുഴ സ്വദേശി ഫാസിൽ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 1:45-ന് മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ കൊരണ്ടക്കാട് സ്വകാര്യ സ്കൂളിന് സമീപം വെച്ചാണ് റേഷൻ സാധനങ്ങളുമായി വന്ന ലോറി പോലീസ് തടഞ്ഞു പരിശോധിച്ചത്. ഡ്രൈവറെ ചോദ്യം ചെയ്തതോടെയാണ് റേഷൻ കടകളിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നതാണെന്ന് കണ്ടെത്തിയത്. അരിയടക്കമുള്ള സാധനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന നടപടികൾ ആരംഭിച്ചതായി അധികൃതർ പറഞ്ഞു.
പിന്നെ ഇന്നലെ കിട്ടിയൊരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഓഫീസിൽ നിന്ന് നിയോഗിച്ചിട്ടുള്ളതാണ്. ഇത് വന്ന് സാമ്പിൾ എടുക്കുക, നോക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തൊഴിലാളികൾക്ക് വിതരണത്തിനായി എത്തിക്കുന്ന റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വ്യാപകമായി വിൽക്കുന്നതായി തൊഴിലാളികൾ പരാതിപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നതിനായി അരിയടക്കം വാഹനത്തിൽ കയറ്റിയത് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിവരം പോലീസിന് കൈമാറി. മൂന്നാർ CI Rajan K അരമനയുടെ നേതൃത്വത്തിലാണ് വാഹനം പിടികൂടിയത്. ക്വാളിറ്റി ഓഫീസർ രേഷ്മ രാജേന്ദ്രൻ പരിശോധനകൾക്കായി സാമ്പിളുകൾ ശേഖരിച്ചു.